ഇടശേരി ബാർ വെടിവെപ്പ് കേസിൽ ഒന്നാം പ്രതി പിടിയിൽ. ബാർ ജീവനക്കാർക്ക് നേരെ വെടിയുതിർത്ത വിനീതാണ് പിടിയിലായിരിക്കുന്നത്. എബി, എവിടെ വെച്ചാണ് വിനീത് പിടിയിലായിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിനെ കൊച്ചിയിലെ കത്രിക്കടവ് ബാറിലുണ്ടായ വെടിവെപ്പിലെ മുഖ്യപ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഒന്നാം പ്രതി വിനീതിനെ പറവൂർ ഭാഗത്തു നിന്നുമാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വെടിവെപ്പിന് ഉപയോഗിച്ചിട്ടുള്ള തോക്ക് വിനീതിന്റെ തന്നെയാണെന്നുള്ളൊരു കണ്ടെത്തൽ നേരത്തെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. മുമ്പും ഇയാൾ പല കേസുകളിലും പ്രതിയായിട്ടുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. പോലീസിലെ കേസിലെ മറ്റ് 3 പ്രതികളെ മൂവാറ്റുപുഴ പോലീസ് നേരത്തെ തന്നെ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ ഒളിവിൽ കഴിയാൻ സഹായിച്ച ഏതാണ്ട് 3 പേരെ, 5 പേരെ ഒളിവിൽ കഴിയാൻ സഹായിച്ച 5 പേരെ പോലീസ് കസ്റ്റഡി എടുക്കുകയും ചെയ്തിരുന്നു. വെടിവെപ്പിൽ ബാർ ജീവനക്കാരായിട്ടുള്ള 2 പേർക്കാണ് പരിക്കേറ്റിരുന്നത്. ഇവരുടെ പരിക്ക് അത്ര സാരമുള്ളതല്ല. ഇവരെ ആശുപത്രി ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രണ്ടുപേരും ആശുപത്രി വിടുകയും ചെയ്തിട്ടുണ്ട്. അതെ.
ശരി എബി, ഇടശേരി ബാർ വെടിവെപ്പ് കേസിൽ ഒന്നാം പ്രതി പിടിയിൽ. ബാർ ജീവനക്കാർക്ക് നേരെ വെടിയുതിർത്ത വിനീതാണ് പിടിയിലായത്. പറവൂരിൽ നിന്നാണ് വിനീതിനെ പിടികൂടിയത്. വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും എബി ജോൺ തോമസ്.